എന്നിവയാണ് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ. നമുക്ക് ഉഴുന്നൊരു മിക്സഡ് ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളമൊഴിക്കാം. ഇതിനി നന്നായിട്ട് അരച്ചെടുക്കണം. പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി അടുത്തതായി ജാറിലേക്ക് നമുക്ക് ഉള്ളി ഒന്ന് അരിഞ്ഞിട്ട് കൊടുക്കാം. അപ്പം അതിലേക്ക് തന്നെ നമുക്ക് വെളുത്തുള്ളിയും ജീരകവും കൂടി ഇട്ട് കൊടുത്തിട്ട് അരയ്ക്കാം. അരച്ചെടുക്കണം. അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി അടുത്തായി നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. അതിനാവശ്യമായിട്ടുള്ള കുറച്ച് വെള്ളം ഒഴിക്കാം. ഒതുക്കിയെടുത്താൽ മതി, നന്നായിട്ട് അരയ്ക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതിവിടെ നിന്ന് ഒതുക്കിയെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഈ കൂട്ടിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നേരത്തെ അളന്ന് വെച്ച ഒരു കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുക്കാം. മിക്സി കഴുകി ഒഴിച്ച് കുറച്ച് വെള്ളം ഒഴിക്കണം. കുഴച്ചെടുക്കണം ഇത്. ഇനി ഇത് കൈകൊണ്ട് നന്നായിട്ട് കുഴയ്ക്കണം. വെള്ളം കൂടി പോകാൻ പാടില്ല. കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് കൈകൊണ്ട് കുഴയ്ക്കണം. ഉപ്പ് ആവശ്യത്തിന് ചേർക്കണം. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയാണ് വേണ്ടത്. അപ്പോൾ ഇത് നമുക്ക് അടച്ചു വെക്കാം. ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ടാക്കാം. അപ്പോൾ ഇത് പുളിക്കാനൊന്നും പാടില്ല. അപ്പം നമുക്കൊരു ഒരു പാത്രത്തിൽ വെച്ചിട്ട് എണ്ണ ഒഴി സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ഈ പാത്രത്തിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ ഇത് നമുക്ക് നന്നായിട്ട് പരത്തി കൊടുക്കാം. കുരുത്തോലയും കൊണ്ട് ഒരു കുരിശ് നടുവിൽ വെക്കണം. ഇത് നമുക്ക് പുഴുങ്ങിയെടുക്കാം. അതിനായിട്ടൊരു അപ്പച്ചമ്പിലേക്ക് വെച്ച് കൊടുക്കാം. നമുക്ക് മൂടി വെക്കാം. ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് എടുക്കും വേകാനായിട്ട്. ഇപ്പോൾ ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. ഒരു ടൂത്ത് പിക്കോ അല്ലെങ്കിൽ ഈർക്കിലിയോ ഉപയോഗിച്ചിട്ട് കുത്തി നോക്കുക, വെന്തോന്ന് നോക്കണം. ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്.